നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു കഴിഞ്ഞു. കേരളത്തിലെ കൃത്യമായ ഒരു ചിത്രം തെളിഞ്ഞിരിക്കുന്നു. യു ഡി എഫ് വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്ക് തരംഗം എന്ന രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് പതിനേഴ് സീറ്റുകളിലും യു ഡി എഫ് തങ്ങളുടെ കൃത്യമായ ലീഡുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തൻ്റെ വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും തമ്മിലാണ് മത്സരം. പന്ന്യൻ രവീന്ദ്രൻ ചിത്രത്തിലേ ഇല്ല. എന്നാൽ ശശി തരൂരിൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ലീഡുകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ച് മണ്ഡലങ്ങൾ കൂടി മാത്രം എണ്ണാൻ അവശേഷിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ ലീഡ് നിലനിർത്തുന്നത് ശശി തരൂർ തന്നെയാണ്. ഏതെങ്കിലും വിധത്തിൽ ഈ ലീഡ് മാറി മറിയുകയാണെങ്കിൽ കേരളത്തിൽ രണ്ട് സീറ്റിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്ന് വേണം കരുതാൻ. എന്നാൽ കനൽ ഒരു തരി എന്ന വണ്ണം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഉണ്ടായിരുന്ന ഒരേ ഒരു സീറ്റ് ആലപ്പുഴയിൽ ആരിഫിന്റെ സീറ്റാണ്. ആരിഫ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനവട്ട വോട്ടെണ്ണലിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവാനിരിക്കുന്നതേയുള്ളൂ. കെ സി വേണുഗോപാൽ തന്റെ വ്യക്തമായ ലീഡ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാവട്ടെ രണ്ട് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ അധികം വോട്ടുമായി രണ്ടാം സ്ഥാനത്താണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവസാനവട്ട വോട്ടെണ്ണലിന്റെ ഫലങ്ങൾ ലഭ്യമാവാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് ആരാണ് രണ്ടാം സ്ഥാനത്ത്, ആരാണ് മൂന്നാം സ്ഥാനത്ത് എന്ന് പറയാൻ സാധിക്കില്ല. ഇക്കുറി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കയറും എന്നുള്ളത് തന്നെയായിരുന്നു ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ആലപ്പുഴയിൽ ചില അടിയൊഴുക്കുകൾ നടന്നിരിക്കുന്നു. ആലപ്പുഴയിലെ ബി ജെ പി ഘടകത്തിനുള്ളിൽ തന്നെ ചില ചരടുവലികളും അടിയൊഴുക്കുകളും നടന്നിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ സാധ്യതകളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ബി ജെ പിയിൽ നിന്ന് തന്നെ ചില പ്രവൃത്തികൾ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന വിവാദങ്ങൾ. എന്തായാലും അതേക്കുറിച്ചെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ആലപ്പുഴയിൽ വ്യക്തമായ ലീഡ് നിലനിർത്തിക്കൊണ്ട് വേണുഗോപാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, എ കെ ജി സെന്ററിൽ തികഞ്ഞ നിശബ്ദതയാണ്, ശ്മശാന മൂകതയാണ്. ആലത്തൂരിൽ ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് സി പി എമ്മിന് ഏതെങ്കിലും വിധത്തിൽ ആശ്വസിക്കാൻ വകയുള്ള ഒരു ഫലം വന്നിരിക്കുന്നത്. അവിടെ മന്ത്രി കെ രാധാകൃഷ്ണൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നു, വ്യക്തമായ ലീഡ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. സിറ്റിംഗ് എം പി ആയ രമ്യ ഹരിദാസിനെ ബഹുദൂരം പിന്നിലാക്കി കെ രാധാകൃഷ്ണൻ മുന്നേറുന്നു എന്നുള്ളൊരു വാർത്ത മാത്രമാണ് സി പി എമ്മിന് ആശ്വാസമായി വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും പതിനേഴ് എണ്ണത്തിലും യു ഡി എഫ് തരംഗം ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വ്യക്തമായ ലീഡോടുകൂടി വൻ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്റെ വിജയം ഉറപ്പിക്കുന്നതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരൻ അതോ ശശി തരൂരോ എന്നുള്ള നിലയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആറ്റിങ്ങൽ അടൂർ പ്രകാശും വി ജോയും തമ്മിൽ കനത്ത മത്സരം നടക്കുന്നു. അവിടെ വി മുരളീധരൻ ചിത്രത്തിലേ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ, ഫലസൂചികകൾ വരുമ്പോൾ അടൂർ പ്രകാശ് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിലെ കെ രാധാകൃഷ്ണൻ മാത്രമാണ് ഒരേ ഒരു കനലായി, കനൽ തരിയായി അവശേഷിക്കുക എന്ന് വേണം എടുത്തു പറയാൻ. അതായത് അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത് പ്രതിഫലിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ പിണറായി വിജയൻ മാധ്യമങ്ങളോട് കയർത്ത് സംസാരിച്ചത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. കേരളത്തിലെ ഭരണം ഈ ഇലക്ഷനിൽ സ്വാധീനിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾക്ക് ഇത്രത്തോളം രാഷ്ട്രീയ അവബോധമില്ലേ, വിവരമില്ലേ എന്നാണ് പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. കേന്ദ്രം ആര് ഭരിക്കണം എന്നുള്ളതിനുള്ള തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു സംസ്ഥാനത്തിന്റെ ഭരണവുമായി ബന്ധപ്പെടുത്തി എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ സാധിക്കുന്നത്? സംസ്ഥാനത്തിന്റെ ഭരണം ഈ തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് ഒരു മുൻകൂർ ജാമ്യം കൂടി അന്ന് പിണറായി വിജയൻ എടുക്കുകയുണ്ടായി. എന്നാൽ പിണറായി വിജയൻ അന്ന് പൊട്ടിത്തെറിച്ചത് വളരെ ശരിയായിരുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. കാരണം പിണറായി വിജയന് അന്നേ അറിയാമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ തിരിച്ചടി കിട്ടും എന്ന്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. കേരളത്തിൽ പതിനേഴ് സീറ്റിലും യു ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. രണ്ട് സീറ്റിൽ ബി ജെ പി ആണ് എന്നുള്ള ധാരണ മുന്നോട്ട് പോകുന്നു. സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ബി ജെ പിക്ക് തിരുവനന്തപുരം കിട്ടിയില്ല എങ്കിൽ പോലും ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് സാധ്യതയുള്ളത്. അത് ആലത്തൂരിൽ കെ രാധാകൃഷ്ണന്റെ സീറ്റ് മാത്രമാണ്. സി പി എമ്മിന്റെ സർവനാശമാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഇടതുപക്ഷത്തിന്റെ ക്യാമ്പിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന സംസാരങ്ങൾ. എ കെ ജി സെന്ററിൽ പരിപൂർണ നിശബ്ദതയാണ്, ശ്മശാന മൂകതയാണ്. ഇതിനെല്ലാം കാരണക്കാരൻ പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും തന്നെയാണ് എന്നുള്ള അടക്കം പറച്ചിലുകളാണ് സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്, എൽ ഡി എഫിന്റെ പിന്നാമ്പുറങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇ പി ജയരാജന് മേൽ ഇതിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ പാപഭാരം മുഴുവൻ കെട്ടിവെച്ച് രക്ഷപ്പെടുവാൻ വേണ്ടി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് നാൾ തന്നെ ഒരു പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇ പി ജയരാജൻ കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം എന്നാണ് അന്ന് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ തന്റെ തലയിൽ ഈ പാപഭാരം കൊണ്ടുവന്നിടാൻ താൻ സമ്മതിക്കില്ല, വേണ്ടി വന്നാൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം താൻ രാജിവെക്കാൻ ഒരുക്കമാണ് എന്നാണ് ഇന്നലെ ഇ പി ജയരാജൻ തുറന്നടിച്ചത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിൽ പിണറായി വിജയൻ ഒറ്റപ്പെടും, അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ സി പി എമ്മിൽ നിന്നും എല്ലാവരും പുറത്താക്കും എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പിണറായി വിജയന്റെ നില പരുങ്ങലിലായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പിണറായി വിജയൻ നിരവധി അഴിമതി ആരോപണങ്ങളിൽ പെട്ടുഴലുന്നു. പിണറായി വിജയന്റെ മകളാവട്ടെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളിൽ പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയായി കഴിയുന്ന ഈ സന്ദർഭത്തിൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ വരികയും കേരളത്തിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രം കിട്ടുന്ന നിലയിലേക്ക് സി പി എമ്മിന്റെ നില പരിതാപകരമായി പോകുകയും ചെയ്താൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം കേരളം ഭരിച്ച മുഖ്യമന്ത്രിക്ക് തന്നെയായിരിക്കും. സി പി എമ്മിന്റെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിച്ച പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് തന്നെ രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വരും എന്നുള്ളൊരു സ്ഥിതിവിശേഷം സംജാതമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും സി പി എമ്മിൽ പടയൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഈ പടയൊരുക്കത്തിൽ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേരയെ അടക്കം ഒലിച്ചു പോകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിഷയത്തെ ഏത് വിധത്തിൽ പ്രതിരോധിക്കേണ്ടു എന്നറിയാതെ പിണറായി ക്യാമ്പ് അസ്വസ്ഥമായി കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇനി പിണറായി വിജയൻ എന്ന നേതാവ് സി പി എമ്മിനെ നയിക്കില്ല. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയഭാരം ഏറ്റെടുത്തുകൊണ്ട് പിണറായി വിജയന് തന്റെ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഉപേക്ഷിക്കേണ്ടതായി വരും എന്നൊക്കെ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഏത് തരത്തിലുള്ള ഒരു പരാജയമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മറ്റൊരു കെടുതിയാണ് പിണറായി വിജയനെ കാത്തിരിക്കുന്നത് എന്ന് നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.